സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് സർക്കാർ വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അറുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള ആയിരം രൂപ, തൊഴിലുറപ്പ് പദ്ധതിക്കുള്ള തൊഴിലാളികൾക്കുള്ള ആയിരത്തി ഇരുന്നൂറ് രൂപ എന്നിങ്ങനെ ഒട്ടേറെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. നമ്മൾ വിശദമായിട്ട് നോക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പ്രഖ്യാപിച്ച തുക എത്തിച്ചേർന്നിട്ടില്ല എന്ന് വളരെ അധികം ആളുകൾ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ മെസ്സേജ് അയച്ചു ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളോട് പറയാനുള്ളത്, അധികം അത് വെയിറ്റ് ചെയ്യൂ, രണ്ടാഴ്ചക്കകം നിങ്ങളുടെ കൈകളിൽ അത് എത്തും. പെൻഷൻ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കാണ് ഇപ്പോഴും പെൻഷൻ തുടർന്നുകൊണ്ടിരിക്കുന്നത്. നാളെ ഉത്തരത്തോടുകൂടി നാലാം തീയതിയോടുകൂടി പെൻഷൻ എത്തിച്ചേരുന്നതാണ് പൂർണ്ണ അളവിൽ. എല്ലാവരും വെയിറ്റ് ചെയ്യുക. നാളത്തോട് പൂർണ്ണമായി കേരളത്തിൽ ക്ഷേമ പെൻഷൻ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് എത്തിച്ചേരും കൈകൾ. അതേസമയം കേന്ദ്രവിഹിതം ലഭിക്കുന്ന ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് മുതൽ തുക ലഭിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റുള്ളവർക്ക് അതൊരു സഹായകരമാവും. അറിയിപ്പ്, ഇന്നും നാളെയും വെളിച്ചെണ്ണയ്ക്ക് സപ്ലൈകോയിൽ കിഴിവ് നേടാവുന്നതാണ്. ആയിരം ആയിരം ആയിരത്തി അഞ്ഞൂറോ അതിന് മുകളിലോ വാങ്ങുന്ന ആ പലചരക്ക് സാധനങ്ങൾ വാങ്ങുന്ന ആൾക്കാർക്കാണ് സബ്സിഡി വിലയ്ക്ക് വാങ്ങുന്ന ആൾക്കാർക്കാണ് വെളിച്ചെണ്ണ അമ്പത് രൂപ കിഴിവിൽ ലഭിക്കുന്നത്. നാളെ വലിയ വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. പത്ത് രൂപയാണ് സാധനങ്ങൾക്ക് കിഴിവുണ്ടാവുക. കാർഡിന് പ്രഖ്യാപിച്ചിട്ടുള്ള പതിനഞ്ച് ഇനം സൗജന്യ കിറ്റ് ഓണക്കിറ്റ് ഈ ഈ മാസം പതിനഞ്ച് വരെ തുടരും എന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചു. സംസ്ഥാനത്ത് സൗജന്യ ചികിത്സാ പദ്ധതിയായിട്ടുള്ള കാരുണ്യ വെൽഫെയർ ഫണ്ടിലേക്കും കാരുണ്യ ചികിത്സാ പദ്ധതിയിലേക്കും നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ സർക്കാർ അനുവദിച്ചു. ഈ കാര്യങ്ങളെക്കുറിച്ച് മന്ത്രി വീണ ജോർജാണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. വർഷത്തിന് ഇടയിൽ ഏഴായിരം കോടി രൂപയുടെ ചികിത്സാ സഹായം നടത്തി എന്നും അഞ്ച് ലക്ഷം പേര് ഇതിൽ ചികിത്സാ സഹായം പറ്റി എന്നും മന്ത്രി ജി വീണ ജോർജ് അറിയിച്ചു. സംസ്ഥാനത്തെ പാട്ടത്തിനെടുത്ത ഭൂമിയിൽ കൃഷി ഒരുങ്ങുന്ന കർഷകർക്ക് ലൈസൻസ് നൽകാൻ ഒരുങ്ങുന്നു. കൃഷിയെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അത് സ്വന്തമായി ചെയ്യുന്ന ഭൂമിയില്ലാത്ത കർഷകർക്ക് വലിയൊരു സഹായം നേടിക്കൊടുക്കാനാണ് സർക്കാരിൻ്റെ നീക്കം. കർഷക വായ്പ ഉൾപ്പെടെ നൽകാനാണ് നീക്കം. ഈ നിയമം നടപ്പിലാക്കാൻ അടുത്ത നിയമസഭയിൽ ബിൽ ബില്ല് കൊണ്ടുവരും. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ പദ്ധതിയുടെ ബീമ ഈ പദ്ധതിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? സ്ത്രീകളെ, വീട്ടിലുള്ള സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. വേണ്ടി ഇതിൻ്റെ പ്രത്യേകത, സ്ത്രീ ജനങ്ങൾ ഒരു രൂപ പോലും ഇതിനു വേണ്ടി ചെലവാക്കേണ്ടി വരില്ല എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. സ്ത്രീകൾക്ക് എൽ I C agent ആവാനുള്ള പരിശീലനം നൽകും. ഈ കാലാവധി വരെ ഈ മാസക്കാല കാലയളവിൽ ഏഴായിരം മുതൽ അയ്യായിരം രൂപ വരെ ലഭിക്കുന്നതായിരിക്കും. പോളിസി ലഭിക്കുമ്പോൾ കമ്മീഷനും കൂടെ ലഭിക്കും. എസ് എൽ സി പാസ്സായ ഏത് സ്ത്രീകൾക്കും ഇതിൽ പങ്കുചേരാം. പ്രായപരിധി പതിനെട്ട് വയസ്സിനും അറുപത്തഞ്ച് വയസ്സിനും മധ്യയാണ്. ഈ പ്രായപരിധിയിലുള്ള ആർക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള ബ്രാഞ്ചിൽ പോയി കാര്യങ്ങളൊക്കെ തിരക്കാവുന്നതാണ്. അപേക്ഷ തെളിയിക്കണം പത്താം ക്ലാസ് പാസ്സായ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ പ്രായപരിധി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, നിങ്ങൾ എല്ലാ സർട്ടിഫി ഈ മൂന്ന് സർട്ടിഫിക്കറ്റുകളും ഹാജരാക്കണം. നിങ്ങളുടെ വിലാസം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ രേഖ, നിങ്ങളുടെ പ്രായപരിധി സ്വയം തെളിയിക്കുന്ന രേഖ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അടുത്തുള്ള എൽ ഐ സി ഏജൻറ്റായിട്ടോ കമ്പനിയായിട്ടോ ബന്ധപ്പെടുക, അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. നന്ദി, നമസ്കാരം.